ഹായ്, poppy's vlog-ലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഇടിച്ചക്ക തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് വിയറ്റ്നാം വെർലി പ്ലാവിലെ ചക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൽ 1.5 വർഷ പ്രായമേ വിയറ്റ്നാം വെർലി പ്ലാവിനായിട്ടുള്ളൂ. അതിൽ 7 ചക്ക കായ്ച്ചിട്ടേ ഉണ്ട്. അതിൽ 3 ചക്ക പഴുപ്പിക്കാനായിട്ട് എടുത്തിട്ട് ബാക്കി നമ്മൾ ഇടിച്ചക്കയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഒരു ചക്ക എടുത്ത് നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി കട്ട് ചെയ്ത് പീസ് ചെയ്ത് കുക്കറിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഒരു വിസിൽ കേൾക്കുന്നേരത്തേക്ക് അതിനൊന്ന് വേവിക്കാം. ഒരു വിസിൽ കേട്ട് കഴിഞ്ഞു കേട്ടോ.
ചക്കച്ചോള
അതിന് ശേഷം ഇതാ ഇടിച്ചക്ക വെന്തിട്ടുണ്ട്.
കച്ചോള കണ്ടോ, ചക്കച്ചോള കണ്ടോ.
ഇനി നമുക്കതിന് വേണ്ട അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് 2 പിടി തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, കുരുമുളക്, 2 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, കറിവേപ്പില. ഇത്രയാണ് നമുക്ക് അരപ്പിന് വേണ്ട സാധനങ്ങൾ. ഇനി നമ്മൾ അമ്മിക്കല്ലിലാണ് വെച്ച് അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. നമുക്ക് അമ്മിക്കല്ലിൽ വെച്ച് ചക്കയെ ചതച്ചെടുക്കാം. ചക്ക ചതച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി. ആദ്യത്തെ സ്റ്റെപ്പ് ചതച്ചത് മാറ്റി വയ്ക്കാം. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് ഒന്നും കൂടി ചതച്ചെടുക്കാം. ഇനി ചക്ക ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. അടുത്ത് നമുക്കതിന് വേണ്ടിയിട്ടുള്ള അരപ്പരച്ചെടുക്കാം. നേരത്തെ എടുത്തിട്ടുള്ള അരപ്പിനുള്ള സാധനങ്ങളെല്ലാം കൂടി അമ്മിക്കല്ലിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. കറിവേപ്പില ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ അമ്മിക്കല്ലിലിട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി കേട്ടോ.
അവസാനം നമ്മൾ ആ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണുണ്ട്. അപ്പം ഇടിച്ചക്ക തോരത്തിനുള്ള അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി അത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് പോവാം. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കാദ്യം കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് കുറച്ച് ഉള്ളി, 2 വറ്റൽമുളക്, കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇതിനോടൊപ്പം ഇടുന്നുണ്ട്. നമുക്കതൊന്ന് മൂത്ത് വരുന്നത് വരെ നോക്കാം. അതിനുശേഷം ആദ്യം നമ്മൾ ചക്കയ്ക്ക് വേണ്ടിയിട്ട് അരച്ചിട്ടുള്ള അരപ്പാണ് ആദ്യം ഇടുന്നത്. ചക്ക ഓൾറെഡി നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അരപ്പിട്ട് നമുക്കൊന്ന് അരപ്പിനൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇപ്പം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. അരപ്പ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ചതച്ച് വെച്ചിട്ടുള്ള ചക്ക അതിലോട്ട് ആഡ് ചെയ്യാണ് വേണ്ടത്. ഇനി ചക്ക അതിലോട്ടിടാം. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ് കേട്ടോ ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റുമാണ്. ഇവിടുത്തെ ഒരു ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഈ ഇടിച്ചക്ക തോരൻ. എന്താ നല്ല കളറായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇടിച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്.